വിവിധ രാജ്യങ്ങൾക്ക് മേൽ US president Donald Trump അടിച്ചേൽപ്പിച്ച അധിക തീരുവ നിയമവിരുദ്ധമാണെന്നും അധികാര ലംഘനമാണെന്നും US federal കോടതി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ വൻ തീരുവ ചുമത്തിയ നീക്കം പുതിയ ലോകക്രമങ്ങൾക്ക് തന്നെ വഴിയൊരുക്കുമെന്ന് കരുതപ്പെടുമ്പോൾ ട്രംപ് തുറന്നുവിട്ട നികുതി ഭൂതം ട്രംപിനെ തന്നെ വിഴുങ്ങുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. International Emergency Economic Powers Act പ്രകാരം ട്രംപ് പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധവും അധികാര ലംഘനവുമാണെന്നാണ് US Court of Appeals for the Federal Circuit വിധിച്ചത്. ട്രംപിന്റെ തീരുവകൾ ഇല്ലാത്ത അധികാര പ്രയോഗമാണെന്നും ചട്ടവിരുദ്ധമാണെന്നും കഴിഞ്ഞ മെയ്യിൽ കീഴ്ക്കോടതി വിധിച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലിലാണ് ഫെഡറൽ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ട്രംപിന്റെ അധിക തീരുവകൾ നിയമലംഘനമാണെന്ന് പറഞ്ഞെങ്കിലും കോടതി റദ്ദാക്കിയിട്ടില്ല. പ്രസിഡന്റിന് ഉള്ളതിലും അധികം അധികാരമാണ് ട്രംപ് പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് സർക്കാർ അറിയിച്ചതിനാൽ ഒക്ടോബർ 14 വരെ കോടതി വിധി മരവിപ്പിച്ചിട്ടുണ്ട്. US Court of Appeals for the Federal സർക്യൂട്ടിലെ 7 ജഡ്ജിമാരും ട്രംപിന്റെ തീരുവ അധികാര ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ 4 ജഡ്ജിമാർ ട്രംപിനെ അനുകൂലിച്ചു. തീരുവ ചുമത്താനുള്ള അധികാരം പ്രസിഡന്റിന് US Congress നൽകുന്നില്ലെന്നാണ് തീരുവയെ എതിർത്ത ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടിയത്. താരിഫിനെ അനുകൂലിച്ച ജഡ്ജിമാരുടെ നിലപാടാണ് ട്രംപിന് നിയമ പോരാട്ടത്തിനുള്ള സാധ്യത തുറക്കുന്നത്. 1977-ലെ International Emergency Economic Powers Act തീരുവ ചുമത്താനുള്ള ചില അധികാരങ്ങൾ പ്രസിഡന്റിന് നൽകുന്നുണ്ടെന്നാണ് ഇവർ വാദിച്ചത്.